പുതിയ തലമുറ കൂടുതലായി പൊതുവിജ്ഞാനവും സാമൂഹ്യ അവബോധവും കൂടുതലായി ആർജിക്കണമെന്ന് കെപിസിസി മുൻ പ്രസിഡന്റ് വി.എം. സുധീരൻ പറഞ്ഞു. പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പ്രശസ്ത സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്തിന്റെ പേരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സുധീരൻ.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നാട്ടിക മേഖലയുടെ, നമ്മുടെ ഈ നാടിന്റെ അഭിമാനമാണ് ബാലചന്ദ്രൻ വടക്കേടത്ത്. സാഹിത്യരംഗത്ത് ശ്രദ്ധേയനാണ്, മികച്ച എഴുത്തുകാരനാണ്, സാഹിത്യ നിരൂപകനാണ്. അതുപോലെ കേരള സാഹിത്യ അക്കാദമി, കേരള കലാമണ്ഡലം എന്നീ പ്രശസ്തമായ വേദികളിൽ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. പ്രിയപ്പെട്ട ബാലചന്ദ്രന്റെ ആ സ്മരണയെ മുൻനിർത്തിയാണ്, അദ്ദേഹത്തിന്റെ ആ സ്മാരകമായിട്ടാണ് ഈ പുരസ്കാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളോടെല്ലാവരോടും സംസാരിക്കാനും എല്ലാവരെയും നേരിട്ട് പരിചയപ്പെടാനും എനിക്ക് വളരെ വളരെ ആഗ്രഹമുണ്ട്. പക്ഷെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമയപരിധിയാണ് ഒരു പ്രശ്നം. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും സുപ്രധാനമായ, നിർണായകമായ ഒരു ഘട്ടമാണ് എസ്എസ്എൽസി പരീക്ഷ. ഇപ്പം എസ്എസ്എൽസി, പിന്നെ പ്ലസ് ടു, അങ്ങനെ പിന്നെ കലാലയ വിദ്യാഭ്യാസം അങ്ങനെ കയറിപ്പോവുകയാണ്. പക്ഷേ ഒരു സുപ്രധാനമായൊരു ഘട്ടമാണ്. ഈ സുപ്രധാനമായ ആ ഒരു ഘട്ടം പിന്നിടുമ്പോൾ നിങ്ങളൊക്കെ നല്ല രീതിയിൽ വിജയം കരസ്ഥമാക്കി എന്നുള്ളത് വളരെ അഭിമാനകരമാണ്.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദിഖ് അധ്യക്ഷനായി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, നൌഷാദ് ആറ്റുപറമ്പത്ത്, വി.ആർ. വിജയൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു, രഹന ബിനീഷ്, എ.എൻ. സിദ്ധപ്രസാദ്, വി.ഡി. സന്ദീപ്, സി.ജി. അജിത് കുമാർ, ടി.വി. ഷൈൻ, ജീജ ശിവൻ, സി.എസ്. മണികണ്ഠൻ, പി.സി. മണികണ്ഠൻ, മധു അന്തിക്കാട്, പി.വി. സഹദേവൻ എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, സിബിഎസ്ഇ പരീക്ഷകളിൽ 100% വിജയം കൈവരിച്ച നാട്ടിക government fisheries high school, SN trust school, Triprayar lemur public school എന്നീ സ്കൂളുകളെയും പ്രവാസി യുവ സംരംഭകൻ ബിജു പുളിക്കലിനെയും ചടങ്ങിൽ വി.എം. സുധീരൻ ആദരിച്ചു.